കാസർകോട്ടെ എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമ പദ്ധതിയുടെ ഒന്നാം ഘട്ടം പൂർത്തിയായി. ഉദ്ഘാടനം ഫെബ്രുവരി അവസാന വാരം നടക്കും. കാസർഗോഡ് ജില്ലയിലെ നാല് ബഡ്സ് സ്കൂളുകൾ കൂടി എം സി ആർ സി നിലവാരത്തിലേക്ക് ഉയർത്താനും തീരുമാനമായി. മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവാണ് ഇക്കാര്യം അറിയിച്ചത്.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. ഇരുപത് വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. W W W dot admission Mangalore dot com. Mobile triple eight one triple zero triple two.
Clinical psychology block, consulting and hydrology block എന്നിവയാണ് പുനരധിവാസ ഗ്രാമ പദ്ധതിയിൽ ഒന്നാം ഘട്ടത്തിൽ തുറന്നുകൊടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ്യിൽ നിർമ്മാണത്തിന് തുടക്കമിട്ട പദ്ധതിക്ക് നാല് കോടി എൺപത്തൊമ്പത് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തൊൻപത് രൂപയുടെ ഭരണാനുമതിയും നാല് കോടി നാൽപ്പത്തഞ്ച് ലക്ഷം രൂപയുടെ സാങ്കേതികാനുമതിയും ലഭ്യമാക്കിയിരുന്നു. ഊരാളുങ്കൽ സൊസൈറ്റിയാണ് നിർമ്മാണം ഏറ്റെടുത്ത് പൂർത്തീകരിച്ചത്. Foster care home, assistive living for adults, half way homes for assisted living for adults, high dependency care for totally bedridden എന്നീ നാല് ഘടകങ്ങൾ ഉൾപ്പെട്ടതാണ് എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമം പദ്ധതി. നടത്തിപ്പും പരിപാലനവും സാമൂഹ്യനീതി വകുപ്പിന് കീഴിലുള്ള പ്രവൃത്തി പരിചയമുള്ള എൻ ജി ഒയെ ഏൽപ്പിക്കാനാകുമോ എന്ന് ആലോചിക്കും. സ്റ്റാഫ്, സ്റ്റാഫ് ഘടന എന്നിവ സംബന്ധിച്ച് എത്രയും വേഗം തീരുമാനമുണ്ടാകും. പുനരധിവാസ ഗ്രാമത്തിന്റെ പ്രവർത്തനത്തിനുള്ള ദൈനംദിന ഫണ്ടിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതികളെയും വിവിധ സ്ഥാപനങ്ങളുടെ സി എസ് ആർ ഫണ്ടുകളെയും ഉപയോഗപ്പെടുത്തും. കാസർഗോഡ് ജില്ലയിലെ ഭിന്നശേഷി വിഭാഗക്കാരുടെ പ്രത്യേകതകളും ആവശ്യങ്ങളും കണക്കിലെടുത്താവും പുനരധിവാസ ഗ്രാമത്തിന്റെ പ്രവൃത്തി വിപുലീകരണം ഉൾപ്പെട്ട രണ്ടാം ഘട്ടം. ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിത പ്രദേശങ്ങളിലെ ബഡ്സ് സ്കൂളുകളെ എം സി ആർ സിയായി ഉയർത്തുന്നതിന് സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ രണ്ടാം ഘട്ടമായി പനത്തടി, ബദിയടുക്ക, എൻമകജെ, കള്ളാർ എന്നീ നാല് ബഡ്സ് സ്കൂളുകളെ കൂടി എം സി ആർ സികളായി ഉയർത്തുവാൻ തീരുമാനിച്ചതായി മന്ത്രി ഡോക്ടർ ആർ ബിന്ദു അറിയിച്ചു.
ഇരുപത്തിയഞ്ച് ഏക്കർ സ്ഥലവും ഇതിനായിട്ട് ലഭ്യമാക്കിയിട്ടുണ്ട്. ഞാൻ ചാർജ് എടുത്ത ശേഷം മൂഴിയാറിലെ സ്ഥലം സന്ദർശിക്കുമ്പോൾ അതൊരു മൊട്ടക്കുന്നായിരുന്നു. ഇപ്പോൾ നമുക്കത് പണി പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആദ്യഘട്ടം ഹൈഡ്രോതെറാപ്പി യൂണിറ്റും ക്ലിനിക്കൽ സൈക്കോളജി ബ്ലോക്കുമാണ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. കാസർഗോഡ് ജില്ലയിലെ എൻഡോസൾഫാൻ ദുരിതബാധിത പ്രദേശങ്ങളിലെ പത്ത് പഞ്ചായത്തുകളിൽ നിലവിലുള്ള പത്ത് സ്കൂളുകളെ എം സി ആർ സികളായി ഉയർത്തുകയാണ്.
News bureau, Kasaragod.